സുഹൃത്തുക്കളെ, ജോബ്സ് അറൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാട്ടിൽ ജോലി നോക്കുന്നവർക്കും ഗൾഫിൽ ജോലി നോക്കുന്നവർക്കുമുള്ള വിവിധ കമ്പനികളുടെ പുതിയ വേക്കൻസികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസവും വേക്കൻസി അപ്ഡേറ്റ് ചെയ്യാറില്ല. എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ദിവസവും നിരവധി വേക്കൻസികൾ ഗ്രൂപ്പിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് വഴി ഫ്രീ ആയി ജോയിൻ ചെയ്യാവുന്നതാണ്. ഓരോ വേക്കൻസികളുടെയും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. നിങ്ങൾ നേരിട്ട് അവരുമായി കോൺടാക്ട് ചെയ്യുക. ആദ്യമായി പരിചയപ്പെടുത്തുന്നത് നാട്ടിൽ ജോലി നോക്കുന്നവർക്കുള്ള രണ്ട് വേക്കൻസികളാണ്. ആദ്യമായി നാട്ടിലെ സൂപ്പർ മാർക്കറ്റുകളിലും ഓഫീസുകളിലും വന്നിട്ടുള്ള ഒഴിവുകളാണ് പരിചയപ്പെടുത്തുന്നത്. Staff section, office staff, sales staff, packing and helpers തുടങ്ങി നാല് കാറ്റഗറിയിലുള്ള ഒഴിവുകളാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. ഭക്ഷണവും താമസവും സൗജന്യമായിട്ട് കമ്പനിയുടെ ഭാഗത്തു നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. SSLC, +2 ഉള്ള ആളുകൾക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും. വേക്കൻസിയുടെ മുഴുവൻ ഡീറ്റെയിൽസും അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ഫീസും നൽകാതെ ഈ വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. രണ്ടാമത്തെ വേക്കൻസി വരുന്നത് സൗദിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഷെഫ് ആൻഡ് ക്യാപ്റ്റൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കേരള ഷെഫിനെയാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നാട്ടിലുള്ളവരാണെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് വഴി നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ സർവീസ് ചാർജ് ഇല്ലാതെ ഈ വേക്കൻസികളിലേക്ക് നേരിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തതായി നിലവിൽ ദുബായിലുള്ളവർക്ക് ഡിസംബർ 4-ന് വ്യാഴാഴ്ച, നാളെ രാവിലെ 9 മണി മുതൽ 12 മണി വരെ നടക്കുന്ന നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിന് കീഴിലുള്ള ഇന്റർവ്യൂ ആണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് ഒഴിവിലേക്കാണ് ഇന്റർവ്യൂ വരുന്നത്. ചെക്കേഴ്സ് ആൻഡ് പിക്കേഴ്സ്, 20 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഹെൽപ്പേഴ്സ് വേക്കൻസി വന്നിട്ടുണ്ട്. ഓൾ കാറ്റഗറിയിലേക്കാണ്. 20 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. എക്സ്പീരിയൻസ് ഒന്നും ചോദിക്കുന്നില്ല. ഹെവി ഡ്രൈവേഴ്സ് വേക്കൻസിയും വന്നിട്ടുണ്ട്. 3 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ്, നാട്ടിലെ എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി. ഈ മൂന്ന് കാറ്റഗറിയിൽ ജോലി നോക്കുന്ന നിലവിൽ ദുബായിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്റർവ്യൂവിലേക്ക് സൗജന്യമായി ജോയിൻ ചെയ്യാൻ പറ്റും. വീഡിയോയിൽ കാണുന്ന QR code scan ചെയ്തുകൊണ്ട് ഇന്റർവ്യൂ ലൊക്കേഷനിലേക്ക് നേരിട്ട് പോകാം. അതേപോലെ നെസ്റ്റോ hyper market, near Sugar Camp, Industrial Area 1, Jebel Ali, Dubai എന്നുള്ള ലൊക്കേഷനിൽ വെച്ചിട്ടാണ്, അവിടെയുള്ള ഓഫീസിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ആരെങ്കിലും ഈ വേക്കൻസികൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നാളെ നടക്കുന്ന ഇന്റർവ്യൂവിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അടുത്തതായി ദുബായിൽ പ്രവർത്തിക്കുന്ന പാക്കിംഗ് ആൻഡ് മൂവിംഗ് കമ്പനിയായ ട്രസ്റ്റ് ബെൻഡ് ഗ്രൂപ്പിന് കീഴിൽ പുതിയ വേക്കൻസികൾ കമ്പനി അവരുടെ ഒഫീഷ്യൽ പേജിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. Driver, admin assistant, warehouse officer, logistic executive, accountant assistant, IT support engineer, customer care executive തുടങ്ങിയ ഒഴിവുകളാണ് പുതുതായി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കാണുന്ന QR code വഴിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ടോ നേരിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ഓരോ വേക്കൻസികളുടെയും ഡീറ്റെയിൽസ് വായിച്ച് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ CV ATS friendly ആയിട്ടുള്ള CV തന്നെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കുക.
അടുത്തതായി ലുലു ഹൈപ്പർ മാർക്കറ്റിന് കീഴിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂ ആണ് പരിചയപ്പെടുത്തുന്നത്. നാട്ടിൽ ജോലി നോക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ്. കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ലുലുമാളിലേക്കാണ് വേക്കൻസികളൊക്കെ വന്നിട്ടുള്ളത്. വിവിധ കാറ്റഗറിയിൽ നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓരോ വേക്കൻസിയുടെ മുഴുവൻ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. അതിന് പുറമെ നമ്മുടെ വെബ്സൈറ്റിലും ആഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ലഭ്യമാണ്. സൂപ്പർവൈസർ വേക്കൻസി വന്നിട്ടുണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. Security supervisor, officer, guard, CCTV operator, fish monger, commis, chef de partie, DCDP, salesman, sales woman, sales woman celebrity, cashier, ride operator, games, tailor gents and ladies തുടങ്ങി ഹെൽപ്പർ തുടങ്ങി വിവിധ കാറ്റഗറിയിലുള്ള വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓരോ വേക്കൻസികളുടെയും ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏജും ഒക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. നമ്മുടെ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. ഈ കാറ്റഗറിയിൽ ജോലി നോക്കുന്നവരാണെങ്കിൽ നല്ലൊരു അവസരമാണ്. ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത് 6-ാം തീയതിയാണ്. രാവിലെ 10 മണി മുതൽ 3 മണി വരെയാണ്. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് Municipal Silver Jubilee Town Hall, near Gandhi Square, Thodupuzha എന്നുള്ള ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഈ കാറ്റഗറിയിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ളവർ ഉടനെ തന്നെ നിങ്ങളുടെ വേക്കൻസി മെൻഷൻ ചെയ്തുകൊണ്ട് നിങ്ങളുടെ CV വീഡിയോയിൽ കാണുന്ന careers@luluindia.com എന്നുള്ള ഇമെയിൽ അഡ്രസ്സിലേക്ക് വേക്കൻസി മെൻഷൻ ചെയ്തുകൊണ്ട് CV അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് സെലക്ഷൻ ലഭിക്കുകയാണെങ്കിൽ 6-ാം തീയതി നടക്കുന്ന ഇന്റർവ്യൂവിലേക്ക് നേരിട്ട് തന്നെ യാതൊരുവിധ ഫീസും നൽകാതെ ഈ ഇന്റർവ്യൂവിലേക്ക് പോകാവുന്നതാണ്. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്ന പലരും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഉടനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തി വെക്കുകയാണെങ്കിൽ പുതിയ വേക്കൻസികളൊക്കെ ദിവസവും അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും.